ശിവപാർവതി പുത്രനായ മഹാഗണപതിയെ നിത്യവും ജപിച്ചാൽ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും പ്രധാനമാകുമെന്നാണ് വിശ്വാസം. മഹാഗണപതിയെ നിത്യവും ഭജിച്ചാൽ വിജയം കൂടെയുണ്ടാകും. വിദ്യയും സമ്പത്തും പ്രാപ്തമാകാൻ ഗണേശനെ നിത്യവും ജപിക്കാം. എല്ലാ വിശ്വാസികളും ഭജിക്കുന്ന ഒരു ദേവതാമൂർത്തിയാണ് മഹാഗണപതി. എല്ലാ വിഘ്നങ്ങളും ദുരിതങ്ങളും അകറ്റി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന വിഘ്നേശ്വരൻ ക്ഷിപ്രപ്രസാദിയും ഭക്തജന വത്സലനുമാണ്. ശുഭകരമായ ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഇതിലൂടെ എല്ലാ തടസ്സങ്ങളും ഗണപതി ഭഗവാൻ അകറ്റുമെന്നാണ് വിശ്വാസം. മഹാഗണപതിയെ നിത്യവും ശരിയായ മന്ത്രങ്ങളാൽ ഭജിച്ചാൽ എപ്പോഴും വിജയം കൂടെയുണ്ടാകും. വിദ്യയും സമ്പത്തും അനുഗ്രഹമാകാനും ഗണേശ മന്ത്രങ്ങൾ നിത്യവും ജപിക്കാവുന്നതാണ്. ശിവപാർവതി പുത്രനെ ഭജിച്ചുകൊണ്ട് ആരംഭിക്കുന്ന കാര്യങ്ങളെല്ലാം ശുഭകരമായി പര്യവസാനിക്കുമെന്നാണ് പറയുന്നത്. മഹാഗണപതിയെ ഭജിക്കുന്നതിനുള്ള മന്ത്രം നോക്കാം. ഗണേശ ശ്ലോകം: വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ. ഇതിൻ്റെ അർത്ഥം, വളഞ്ഞ തുമ്പിക്കൈയോടെ കൂടിയവനും വലിയ ശരീരമുള്ളവനും കോടാനുകോടി സൂര്യശോഭയോട് വിളങ്ങി നിൽക്കുന്നവനുമായ ഭഗവാനെ ഞാൻ കുമ്പിടുന്നു. എല്ലാ വിഘ്നങ്ങളും അകറ്റി വിജയത്തിലേക്ക് നയിക്കണമേ. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നവർക്ക് മഹാഗണപതിയുടെ അനുഗ്രഹവും അഭിഷ്ടസിദ്ധിയും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കാനും ആയുരാരോഗ്യം, സമ്പൽ സമൃദ്ധി, ഭാഗ്യം, കീർത്തി എന്നിവ പ്രധാനമാകും.